സുരഭി kochi നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സാഹിത്യസുരഭിയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ പരിപാടിയിൽ അടരടരായ് ആശാൻ, ആശാൻ കൃതികൾ കൽപ്പറ്റ നാരായണന്റെ വീക്ഷണത്തിൽ ഡോക്ടർ മാലിനി മുരളി ചെയ്യുന്ന പ്രഭാഷണം, സോണി വർഗീസ് വാരനാടിന്റെ കവിതകൾ, കെ രതീഷ് എഴുതി അവതരിപ്പിക്കുന്ന കഥ എന്നിവ കേൾക്കാം. ആദ്യം അടരടരായ് ആശാൻ, ആശാൻ കൃതികൾ കൽപ്പറ്റ നാരായണന്റെ വീക്ഷണത്തിൽ ഡോക്ടർ മാലിനി മുരളി ചെയ്യുന്ന പ്രഭാഷണം.
അടുത്തിടെ നടന്ന ഒരു സാഹിത്യോത്സവത്തിൽ കൽപ്പറ്റ നാരായണന്റെ ഏറ്റവും പുതിയ ആശാൻ പഠന പുസ്തകത്തെ പരിചയപ്പെടുത്തുന്നൊരു ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. 70 വയസ്സിന് ശേഷം മാത്രം തനിക്ക് എഴുതാൻ കഴിയുന്ന ഒരു ആശാൻ വായനയാണ് ഈ പുസ്തകം എന്ന് പറഞ്ഞു തുടങ്ങിയ കൽപ്പറ്റ നാരായണൻ 20 മിനിറ്റ് ദൈർഘ്യമുള്ള ആ ആമുഖ സംഭാഷണത്തിൽ തന്നെ വായനയുടെ അടരടരായ ആഴങ്ങൾ കവിക്ക് മാത്രം കഴിയുന്ന വേഗതയോടുകൂടി അഗാധമായി ആവിഷ്കരിച്ചു. അടരടരായി ആശാൻ എന്നാണ് കൽപ്പറ്റ നാരായണന്റെ പുസ്തകത്തിന്റെ പേര് തന്നെ. ഒരിക്കൽ ഒരു തീക്കുണ്ടത്തിന് ചുറ്റുമിരിക്കുന്ന ഒരൊറ്റ മോതിരം പോലെ തെളിയുന്ന മുഖങ്ങളിൽ നിന്നാണ് എല്ലാം ഉയിർക്കൊണ്ടത് എന്ന മേതിൽ വാചകം ഓർത്തുപോകുന്നു. ദേവലോകത്ത് നിന്ന് മനുഷ്യന് തീ മോഷ്ടിച്ചു കൊണ്ടുകൊടുത്ത പ്രോമത്യൂസിനെയാണ് മനുഷ്യ സംസ്കാരത്തിന്റെ കർത്തൃത്വം നാം ഏൽപ്പിക്കുന്നത്. തീ എന്ന മലയാള വാക്കിന്റെ സംസ്കൃത മൂലപദം ധീ ആണ്. അറിവ്, ചിന്താശക്തി, ഗ്രഹണശേഷി എന്നൊക്കെ അർത്ഥവും. തീയിൽ കുരുത്തത് വെയിലത്ത് വാടാത്തതും ഇതുകൊണ്ടാവാം. അടരടരായി ആശാനെ വായിച്ചെടുക്കുന്ന കൽപ്പറ്റ നാരായണൻ അദ്ദേഹത്തിന്റെ കാവ്യലോകത്തെ പരിചയപ്പെടുത്തുന്നത് സ്ത്രീകളിലൂടെ മാത്രം പറയാവുന്ന മനുഷ്യാവസ്ഥയെ ഗാഢമായി ആവിഷ്കരിച്ച കവി എന്ന നിലയ്ക്കാണ്. ഒരു കവിക്കു മാത്രം കൈമുതലായ ശ്രദ്ധയോടും തെളിവോടും കൂടി തന്റെ നീണ്ട വായനാ ജീവിതം മുഴുവൻ ഊർജമായി ഉപയോഗിച്ചുകൊണ്ട് കൽപ്പറ്റ വിചിന്തനം ചെയ്യുന്നു. തീക്കുണ്ടത്തിന് ചുറ്റുമിരിക്കുന്ന ഒരൊറ്റ മോതിരം പോലെ തെളിയുന്ന മുഖങ്ങൾ അങ്ങനെ മാതംഗിയും സീതയും സാവിത്രിയും നളിനിയും ലീലയും വാസവദത്തയുമായി നമുക്ക് മുന്നിൽ ഉയിർക്കൊള്ളുന്നു. അസ്വതന്ത്രനേക്കാൾ അസ്വതന്ത്രയാണ് അസ്വാതന്ത്ര്യം അനുഭവിക്കുന്നത് എന്നതിനാലും പതിതനേക്കാൾ പതിതയാണ് പാതിഥ്യം അനുഭവിക്കുന്നത് എന്നതിനാലും സ്വാതന്ത്ര്യവും സമത്വവും മുഖ്യപ്രമേയങ്ങളായി പ്രത്യക്ഷപ്പെടുന്ന ആശാന്റെ കാവ്യലോകത്തിൽ സ്ത്രീ മുഖ്യ കഥാപാത്രമായി എന്ന് കൽപ്പറ്റ നിരീക്ഷിക്കുന്നു. സ്ഫുരിക്കുമീ നിന്നുടലിൻ പദാർത്ഥമെന്തെന്നുരയ്ക്ക മിന്നൽ പിണരിൻ സ്ഫുലിംഗമോ എന്ന് മിന്നാമിനുങ്ങിനോടാരായുന്ന ആശാൻ തന്റെ സ്ത്രീ കഥാപാത്രങ്ങളിൽ ആവേശിക്കുന്നത് ആരായുകിൽ അന്ധത്വമൊഴിക്കുന്ന അറിവിൻ വീര്യമാണ്. അറിവ് ഏറ്റവും ബൃഹത്തായ പൊരുതലാണ്. ആരായുകിൽ അഥവാ ബോധപൂർണമായ അന്വേഷണത്തിൽ ഉരുത്തിരിയുന്ന ഏക സഞ്ചാരപഥമാണ്. എനിക്ക് ഏറ്റവും അനുയോജ്യമായ അവസ്ഥയെ സ്വയം തിരഞ്ഞെടുക്കലാണ്. ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് പ്രസ്താവിച്ച കവിയാണ് ആശാൻ. ആരാച്ചാർ വെട്ടിയരിഞ്ഞ് അഴുക്കിലും ചോരയിലും പുരണ്ട് മാംസതുണ്ടമാക്കപ്പെട്ട വാസവദത്തയ്ക്കാണ് ആത്മോദയം ലഭിക്കുന്നത്. ഉപഗുപ്തൻ സമുദ്ധരിക്കുന്നതിലൂടെ അവൾ ഏറ്റവും അവളാകുന്നു. പറയാവതല്ലാത്തൊരു പരമശാന്തിരസത്തിനുറവയായവൾക്കു തോന്നി അവളെ തന്നെ. പാരതന്ത്ര്യത്തിൽ നിന്ന് അറിവിൻ സ്വാതന്ത്ര്യത്തിലേക്ക് ആനയിക്കപ്പെട്ട വാസവദത്ത കാമശരീരത്തിൽ നിന്ന് ബോധശരീരമായി പരിവർത്തനപ്പെടുന്നു. ഇത് സംഭവിക്കുന്നത് ഒറ്റ നിമിഷം കൊണ്ടാണ്. ക്ഷണത്തിൽ ചെന്ന് ഞെരുങ്ങി പ്രപഞ്ചം നിന്നഹോ ഹിമകണത്തിൽ ബിംബിച്ചു കാണും കാനനം പോലെ. വാസവദത്തയ്ക്ക് ഉപഗുപ്തനും മാതംഗിക്ക് ആനന്ദനും നളിനി ലീലമാർക്ക് ദിവാകര മദനന്മാരുമാണ് ആത്മസാക്ഷാത്കാരത്തിന് പ്രേരണയാവുന്നതെങ്കിലും മനുഷ്യൻ ആശാന് ഒരിക്കലും ഒരു പുല്ലിംഗ പദമല്ല എന്ന് കൽപ്പറ്റ നാരായണൻ രേഖപ്പെടുത്തുന്നുണ്ട് ഈ വായനയിൽ. സീതയും സാവിത്രിയും ബാഹ്യപ്രേരണകളെ ആശ്രയിച്ചല്ല ആ നില നേടുന്നത് എന്നും ഓർക്കാം. ഉച്ഛിഷ്ടം ഭുജിക്കയില്ലൊരു നാളുമേ ഞാൻ എന്ന് ശഠിക്കുന്ന ഉണ്ണായി വാര്യരുടെ ദമയന്തി ഒഴിച്ചാൽ മലയാളി മുമ്പൊരു സീതയെയോ സാവിത്രിയെയോ നളിനിയെയോ അവ്യക്തമായി പോലും കണ്ടിട്ടില്ല എന്ന് കൽപ്പറ്റ നാരായണൻ അഭിപ്രായപ്പെടുന്നു. നോക്കുക, ഇവരെല്ലാം ലീലയും മാതംഗിയും ഗൃഹം വിട്ടിറങ്ങിയവരാണ്. ഉടൽ പ്രബുദ്ധതയുടെ ഉടലാവും വരെ അവരൊക്കെ സഞ്ചരിച്ചു. പ്രബുദ്ധത എന്തൊരു മോചനമാണ്. ആശാൻ വായനയെ കവിതയായി കുറിക്കുന്നു കൽപ്പറ്റ നാരായണൻ. സ്വയം നീചനാരിയെന്ന് പരിചയപ്പെടുത്തുന്ന പറയ പെൺകുട്ടിയോട് ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവു വരണ്ടഹോ എന്ന് മറുപടി ഓതുന്ന ആനന്ദനെ ആവിഷ്കരിച്ച ആശാൻ എത്ര വലിയ വിപ്ലവമാണ് വിഭാവനം ചെയ്തത്. വാസവദത്തയുടെ കൃതാർത്ഥത പാടുന്ന മിഴികൾ കൊണ്ട് മാത്രമേ നമുക്കത് കാണാൻ കഴിയുകയുള്ളൂ. ചണ്ഡാലയെ പുണ്യശാലിനി എന്ന് വിളിച്ചപ്പോൾ എത്ര തലമുറകളുടെ ജാതിക്കറയാണ് ഒരൊറ്റ വാക്കിൽ കഴുകിക്കളയുന്നത്. പുണ്യശാലിനി, നീ പകർന്നീടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുഹൃദഹാരങ്ങൾ നിന്നന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം. ദാഹിക്കുന്നവന്റെ ദാഹമകറ്റുക അവന്റെ നിലനിൽപ്പ് സാധ്യമാക്കലാണ്. ഗുഡ് എന്ന വാക്കിന്റെ ഉറവിടം മാധുര്യം അഥവാ മുലപ്പാലിലുള്ളത് എന്നാണെന്ന് കൽപ്പറ്റ മറ്റൊരു കൃതിയിൽ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ നിലനിൽപ്പിന് ഹേതുവാകുന്ന, നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിലെ പ്രഥമ മനുഷ്യൻ സ്ത്രീ തന്നെയാണ്. ചണ്ഡാലവൽക്കരിക്കപ്പെട്ട അവളെ പുണ്യശാലിനി എന്ന് വിളിക്കുമ്പോൾ അതെത്ര മഹത്തായ വീണ്ടെടുക്കലാണ്, അന്തസ്സിൻ പ്രഖ്യാപനവും. പ്രബുദ്ധതയാകുന്ന മോചനത്തിന് ആശാൻ കൊടുക്കുന്ന നിർവചനമാണ് പ്രണയം. കാമശരീരത്തിൽ നിന്നും ബോധശരീരമായി പരിവപ്പെടുന്നതിന്, തൻ്റെ ഏറ്റവും ദീപ്തമായ അവസ്ഥയെ പുൽകുന്നതിന്, പറയാവതല്ലാത്തൊരു പരമശാന്തി രസത്തിനുറവയായി തോന്നുന്നതിന്, പരിപൂർണ ശ്രദ്ധാകേന്ദ്രമായി അനുവർത്തിക്കുന്നതിന് പ്രണയിക്കു മാത്രമേ കഴിയുകയുള്ളൂ എന്ന് ആശാൻ കൃതികൾ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ശ്രദ്ധയാർന്നതിനെ ആസ്വദിച്ചു ഹാ സിദ്ധസന്തതി സുഖിക്കുമോമലേ എന്നാണ് നളിനിയോട് ദിവാകരൻ പറയുന്നത്. ഭാഷ കവിതയിൽ എന്ന പോലെയാണ് വ്യക്തി പ്രണയിയിൽ എന്ന് കൽപ്പറ്റയും. ഞാനില്ലെങ്കിൽ നീ വെറും കരിക്കട്ട എന്ന് കൃഷ്ണനോട് പറയുന്ന അയ്യപ്പ പണിക്കരുടെ രാധയെയും നമുക്ക് കൂടെ ഓർക്കാം. കൽപ്പറ്റ എൻ്റെ കാവ്യസങ്കല്പം എന്ന ലേഖനത്തിൽ ഒരു പഴയ ചീനക്കഥ ഉദ്ധരിക്കുന്നുണ്ട്. പടർന്നു പന്തലിച്ച ഒരു വൻമരത്തെ ഒരു മാന്ത്രികൻ വീണയാക്കി രൂപാന്തരപ്പെടുത്തി. ആ വീണ ഒരു സംഗീതജ്ഞനും വഴങ്ങിയില്ല. രാജാവിൻ്റെ കലവറയിൽ അത് വളരെ നാൾ മൂകമായി കിടന്നു. ഒരിക്കൽ ആ നാട്ടിൽ വീണവാദകരുടെ രാജകുമാരനെന്നറിയപ്പെടുന്ന പ്രശസ്ത സംഗീതജ്ഞൻ എത്തുകയുണ്ടായി. അയാൾ വീണയിൽ ആദരപൂർവം അതിൻ്റെ സമ്മതം ചോദിച്ചതിന് ശേഷം വസന്തരാഗം മീട്ടി. വീണയിലെ മരത്തിൽ ഓർമ്മകളുണർന്നു. അതിൻ്റെ ഇല്ലാതായ ഇലകൾ തുടിച്ചു. അത് വൃക്ഷമായി പടർന്നു നിന്നിരുന്ന നാളുകളിലെ കുളിരിളം കാറ്റ്, നക്ഷത്രനിർഭരമായ ആകാശം, താഴെ നദിയിൽ നിന്നുള്ള ജലമർമ്മരം, പുതിയ തളിരുകൾ പൊട്ടുന്നതിൻ്റെ സുഖസമ്മർദ്ദം, ദൂരവനത്തിൽ സിംഹങ്ങൾ ആനന്ദം സഹിക്കവയ്യാതെ അലറാൻ തുടങ്ങി. പാറകൾ നിലവിട്ടുയരാതിരിക്കാൻ ഭൂമിയിൽ അള്ളിപ്പിടിച്ചു. ഓളങ്ങളുയർന്നു. ഇതുപോലെ അവരുടെ ഓർമ്മകളെ ഉണർത്തി ഉയർത്തിയ ഒരു സംഗീതം അവർ മുൻപ് കേട്ടിട്ടില്ല. അത്ഭുതപ്പെട്ട രാജാവിനോട് അയാൾ പറഞ്ഞു, എല്ലാവരും അവരവർ പഠിച്ച സംഗീതം വീണയിൽ ആലപിക്കാൻ ശ്രമിച്ചു. ഞാൻ വീണയെ അതിൻ്റെ സംഗീതത്തിലേക്ക് നയിച്ചു. അതിനായി ഞാൻ എന്നെ ആസകലം പുറത്തെടുത്തു. നിങ്ങൾ കേൾവിക്കാർ അതിനായി ആസകലം നിങ്ങളെ പുറത്തെടുത്തു. സംഗീതം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ താൻ സ്വയം പരിണമിക്കുകയായിരുന്നു എന്ന് രാജാവിന് തോന്നുന്നു. അടരടരായി ആശാനെ വിടർത്തിക്കാട്ടുന്ന കൽപ്പറ്റ നാരായണൻ വായനക്കാർക്കേകുന്നതും ഇതേ സംഗീതാനുഭവം.
ശ്രോതാക്കൾ കേട്ടത് അടരടരായ് ആശാൻ, ആശാൻ കൃതികൾ കൽപ്പറ്റ നാരായണന്റെ വീക്ഷണത്തിൽ ഡോക്ടർ മാലിനി മുരളി ചെയ്ത പ്രഭാഷണം. ഇനി കെ രതീഷ് എഴുതി അവതരിപ്പിക്കുന്ന കഥ അച്ഛന്റെ വാച്ച്.
രാത്രി എന്നത്തേതിനേക്കാളും ഇരുണ്ടതായിരുന്നു. നേരമേറെയുണ്ട് സൂര്യനുദിക്കാൻ. നിഴലും നിലാവും ഉറങ്ങിയിരുന്നു. നെഞ്ചത്തൊരു കനം തോന്നുന്നു, വേദനയുമുണ്ട്, എരിച്ചിൽ പോലെ. കിടന്നിട്ട് ഉറക്കം കിട്ടുന്നില്ല. ദീർഘയാത്ര കഴിഞ്ഞ് ഉറങ്ങുന്ന രമേശിനെ വിളിച്ചുണർത്തി അത്രയും മാത്രമാണ് അച്ഛൻ പറഞ്ഞത്. അയാളുടെ ശരീരമാകെ വിയർപ്പിൽ കുതിർന്നിരുന്നു. സമയം രാത്രി 1 മണി കഴിഞ്ഞിരിക്കുന്നു. ജോലി സംബന്ധമായ കാര്യത്തിന് ബോംബെ വരെ പോയി തിരിച്ചു വന്നതിൻ്റെ ക്ഷീണവും ഉറക്കമില്ലായ്മയും അയാളെ തളർത്തിയിരുന്നു. പെട്ടെന്നുള്ള യാത്രയായിരുന്നു. കഷ്ടിച്ചാണ് ട്രെയിൻ ടിക്കറ്റ് കിട്ടിയത്. അതാണെങ്കിൽ RACയിൽ എത്തി നിന്നു. പ്രായം 40കളിൽ എത്തിയപ്പോഴേക്കും യാത്രയ്ക്കൊന്നും പറ്റാതായി. മുൻപൊക്കെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ എത്രയെത്ര യാത്ര പോയിരിക്കുന്നു. ആശുപത്രിയിലേക്ക് കാർ ഓടിക്കുന്നതിനിടയിൽ വെറുതെ ഓർത്തു. അച്ഛൻ കാർ സീറ്റിൽ ചാരിക്കിടക്കുന്നത് അയാൾ കൗതുകത്തോടെ നോക്കി. ആ കണ്ണുകളിൽ സ്നേഹവും ദുഃഖവും ഉള്ളതായി തോന്നി. നഗരത്തിൽ അടുത്ത കാലത്തായി പ്രവർത്തനം തുടങ്ങിയ ആശുപത്രിയായിരുന്നു. കാർഡിയോളജി വിഭാഗത്തിൽ മികച്ച ഡോക്ടർമാർ അവിടെയുണ്ടെന്ന കാര്യം രമേശിനറിയാമായിരുന്നു. ആശുപത്രിയിലെത്തിയപ്പോഴേക്കും നടക്കാൻ പോലും കഴിയാതെ അച്ഛൻ ക്ഷീണിതനായിരുന്നു. കമ്പനി വഴി ചേർന്ന മെഡിക്കൽ ഇൻഷുറൻസ് ആശുപത്രിയിലെ ചികിത്സാ ചെലവ് കാര്യങ്ങൾ എളുപ്പമാക്കി. പോളിസി കാർഡും അച്ഛൻ്റെ തിരിച്ചറിയൽ കാർഡിൻ്റെ കോപ്പിയും മൊബൈലിൽ ഉള്ളത് കൈമാറി. കാർഡിയോളജി ICUവിൻ്റെ മുന്നിലുള്ള കസേരയിൽ ഇരുന്നു. രമേശ് ഗാഢമായി ഉറങ്ങി. നേഴ്സ് തട്ടി വിളിച്ചപ്പോൾ സമയം പുലർച്ചെ 5 മണി കഴിഞ്ഞിരുന്നു. അറ്റാക്കാണ്, നേഴ്സ് പറഞ്ഞു. സങ്കടം വാക്കുകളിൽ അലിഞ്ഞു കിടന്നു. അയാൾ മറുപടിയൊന്നും പറഞ്ഞില്ല. ഡോക്ടർ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, നേഴ്സ് തുടർന്നു. ശരിയെന്ന ഭാവത്തിൽ തല കുലുക്കി അയാൾ ഡോക്ടറുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. ഡോക്ടർ റജികുമാർ 50നോടടുത്ത് പ്രായമുള്ള സുമുഖനായിരുന്നു. പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിയ രമേശിനോട് ഇരിക്കാൻ പറഞ്ഞ ഡോക്ടർ എവിടെ തുടങ്ങണമെന്നതിൽ ഒന്ന് ശങ്കിച്ചു. ഇതിനു മുമ്പ് ഇങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ? ഇല്ല, എൻ്റെ ഓർമ്മയിലില്ല. രമേശിൻ്റെ മറുപടിയിൽ ഡോക്ടർ വലിയ ശ്രദ്ധ കൊടുത്തില്ല. അയാൾ തുടർന്നു. അല്ല, അതിൽ വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് നോക്കാം. ഡോക്ടർ, അച്ഛന് എങ്ങനെയുണ്ട്? ഒന്നും പറയാറായിട്ടില്ല, കുറച്ചു നേരമായി മയക്കമാണ്. ബാക്കി കാര്യങ്ങൾ റൗണ്ട്സ് കഴിയട്ടെ. ഡോക്ടറുടെ മുറിയിൽ നിന്നിറങ്ങിയ രമേശിനെ വിഷാദം വന്നു മൂടി. അയാൾ തിരികെ ICUവിൻ്റെ മുന്നിലെ കസേരയിൽ വന്നിരുന്നു. ആശുപത്രിയിലെത്തി അധികം വൈകാതെ അച്ഛനു വേണ്ടി ആവശ്യപ്പെട്ട മുറി അനുവദിക്കപ്പെട്ടിരുന്നു. പ്രഭാതകൃത്യങ്ങളെല്ലാം ബുദ്ധിമുട്ടില്ലാതെ കഴിഞ്ഞു. ICUവിൽ നിന്ന് ഇറങ്ങി വന്ന ഡോക്ടറുടെ പ്രതികരണം സന്തോഷം തരുന്നതായിരുന്നു. നല്ല പുരോഗതിയുണ്ട്, നാളെ കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റാം. എനിക്കൊന്ന് കാണാൻ കഴിയുമോ? രമേശ് മടിച്ചു മടിച്ചാണ് ചോദിച്ചത്.
ഓ, അതിനെന്താ, നേഴ്സിനോട് പറഞ്ഞാൽ മതി. ചെറുചിരി ചുണ്ടിൽ പതിച്ചുവെച്ച് ഡോക്ടർ റൂമിലേക്ക് നടന്നു. ICU കിടക്കകൾ കർട്ടൻ വേർതിരിച്ചിരുന്നു. അപകടം, രോഗം, ആത്മഹത്യാശ്രമം, പല കാരണങ്ങൾ. ഇവിടെ എത്തിപ്പെട്ട് ജീവനെയും ജീവിതത്തെയും തിരിച്ചുപിടിക്കാനുള്ള ശ്രമം നടത്തുന്ന കുറച്ചുപേർ അടുത്തടുത്ത്. അച്ഛൻ ഉറങ്ങുന്നത് അയാൾ കുറച്ചുനേരം നോക്കിയിരുന്നു. ശ്വാസഗതിയിൽ ചെറിയ അസ്വാഭാവികത തോന്നിയെങ്കിലും ആ മുഖത്തെ ശാന്തത അയാളിലേക്കും പടർന്നു. നേഴ്സ് കട്ടിലിനരികിലേക്ക് വന്ന് തട്ടി വിളിച്ചു. പതുക്കെ കണ്ണുകൾ തുറന്ന അച്ഛന് സ്ഥലകാലബോധം വരാൻ അല്പം നേരമെടുത്തു. അവർ രണ്ടുപേരും ചിരിക്കാൻ ശ്രമിച്ചു. മനുഷ്യരെല്ലാം ഏറ്റവും നിസ്സഹായരാവുന്ന സന്ദർഭങ്ങളിൽ ഒന്നാണ് ആശുപത്രിവാസം, അയാൾ വെറുതെ ഓർത്തു. നെഞ്ചിലെ നരച്ച രോമങ്ങൾ അവിടെ അവിടെ ഷേവ് ചെയ്ത് കളഞ്ഞിരുന്നു. മുഖത്തും നെഞ്ചിലും കൈകളിലും സൂചിയും കുഴലുകളും ജീവന്റെ തുടിപ്പുകൾ ഒപ്പിയെടുക്കാനായി എന്ന പോലെ ഘടിപ്പിച്ചത് അയാളിൽ വല്ലാത്തൊരു ആശങ്കയുണ്ടാക്കി. അച്ഛൻ്റെ കൈ അയാൾ പതുക്കെ തൊട്ടു. എന്തോ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. മുഖാവരണം സംസാരത്തിന് തടസ്സമായി. നേഴ്സ് വന്ന് ഓക്സിജൻ മാസ്ക് മാറ്റിക്കൊടുത്തു. അധികം സംസാരിപ്പിക്കണ്ട, നേഴ്സ് പറഞ്ഞു. പച്ചവിരിപ്പുകൾ, നിശബ്ദത നിറഞ്ഞു നിൽക്കുന്ന തണുപ്പ്, മരണം ഉടലിൽ പടർന്നുകയറാനായി ഓരോ കട്ടിലിനടിയിലും മറഞ്ഞിരിക്കുന്നു. സമയം എത്രയായെന്നാണ് അച്ഛൻ ചോദിക്കാൻ ശ്രമിക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. ഇന്നലത്തെ തിരക്കിനിടയിൽ വാച്ച് കെട്ടാൻ മറന്നിരിക്കുന്നു. എപ്പോഴും കയ്യിൽ വാച്ച് കെട്ടുന്ന ശീലമുണ്ട് അച്ഛന്. ചുമരിലെ ക്ലോക്ക് നിലച്ചിരുന്നു. അച്ഛൻ്റെ കൈ പതുക്കെ വിടുവിച്ച് അയാൾ പാൻസിൻ്റെ കീശയിൽ നിന്ന് മൊബൈൽ ഫോൺ എടുത്തു. സമയം 8 മണി ആവാറായിരുന്നു. 8 മണിയായി. തീവ്രപരിചരണ വിഭാഗത്തിൽ കിടക്കുന്ന ഒരാൾക്ക് രാത്രിയും പകലും സമയവുമെല്ലാം അറിയേണ്ട കാര്യമുണ്ടോ? വെറുതെ അയാൾ ഓർത്തു. നേഴ്സ് വന്ന് ഓക്സിജൻ മാസ്ക് തിരികെ വെച്ചു. അച്ഛൻ മയക്കത്തിലേക്ക് മറിയുന്നതായി അയാൾക്ക് മനസ്സിലായി. അല്പനേരം കൂടി കിടക്കയിലേക്ക് ചേർന്ന് നിന്ന് അയാൾ പുറത്തേക്ക് നടന്നു. പുറത്തുള്ള കസേരകളിൽ അവിടെവിടെ ആളുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ഉറ്റവരെക്കുറിച്ചുള്ള ആശങ്കയും സങ്കടവും അമ്പരപ്പും മുഖങ്ങളിൽ. വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഓർമ്മകളിലേക്ക് ഇഷ്ടമില്ലെങ്കിലും അയാൾ വഴുതി വീണു. അമ്മ അർബുദം വന്ന് മരിച്ചിട്ട് 10 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ചേച്ചി മരിച്ചിട്ട് 4 വർഷങ്ങൾ. PG വരെ പഠിച്ചെങ്കിലും ഭർത്താവിൻ്റെ വീട്ടുകാർ ജോലിക്കൊന്നും വിട്ടിരുന്നില്ല. അതിൻ്റെ സങ്കടം എന്നും പ്രകടിപ്പിക്കുമായിരുന്നു. കുട്ടികളും ഇല്ലായിരുന്നു അവർക്ക്. അമ്മയുടെ രോഗം തന്നെയായിരുന്നു ചേച്ചിക്കും. അവസാന കാലത്ത് ഒരുപാട് വേദന അനുഭവിച്ചു. ക്ഷീണം രമേശിനെ തളർത്തിയിരുന്നു. ചായ കുടിക്കണം എന്നയാൾക്ക് തോന്നി. അത്യാഹിത വിഭാഗത്തിന് പുറകിലേക്ക് നയിക്കുന്ന വഴി അവസാനിക്കുന്നിടത്താണ് കാൻറ്റീൻ. തിരികെ ICUവിൻ്റെ മുന്നിലെത്തിയപ്പോഴേക്കും പുതിയ 4 പേർ കൂടി കാത്തിരിപ്പ് കസേരകളിൽ വിളറിയ മുഖവുമായി ഇരിക്കുന്നുണ്ടായിരുന്നു. അസുഖകരമായ ചിന്തകൾ അയാളുടെ മനസ്സിലൂടെ ക്ഷണിക്കാത്ത അതിഥികളെപ്പോലെ വന്നുകൊണ്ടിരുന്നു. എത്ര നേരം അങ്ങനെ ഇരുന്നു എന്നറിയില്ല. അല്പസമയം മയങ്ങിപ്പോയി. അച്ഛനെ ഒന്നുകൂടി കയറി കാണണം. വിശപ്പും ചെറുതായി അനുഭവപ്പെടുന്നുണ്ട്. വീട് വരെ പോയി വന്നാലോ?
വിവിധ സാധ്യതകൾ അയാൾ ആലോചിച്ചു. ICUവിൻ്റെ ബെൽ അമർത്തി. മരവിച്ച ചിരിയുമായി നഴ്സ് വാതിൽ തുറന്നു. അയാളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ പോലെ അച്ഛൻ കണ്ണുകൾ തുറന്നു. നീ ചായ കഴിച്ചോ? എനിക്കൊന്നും വേണമെന്ന് തോന്നുന്നില്ല. വീട്ടിൽ പോകുന്നുണ്ടെങ്കിൽ എൻ്റെ വാച്ച് ഒന്നെടുക്കണം. വാക്കുകളിൽ തളർച്ച വ്യക്തമായിരുന്നു. രമേശിന് അച്ഛൻ്റെ കട്ടിലിനരികിൽ നിൽക്കുന്നതിൽ അസ്വസ്ഥത തോന്നി. ഡോക്ടർ ധൃതിയിൽ ICUവിലേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. അയാൾ പുറത്തേക്ക് നടന്നു. സമയം ഇഴഞ്ഞു നീങ്ങി. അടുത്തേക്ക് വന്ന നേഴ്സ് പറഞ്ഞു, ഇതുവരെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ചു മുമ്പെടുത്ത ECGയിൽ ചില വ്യത്യാസങ്ങൾ. അല്പം ക്രിട്ടിക്കലാണ് സ്ഥിതി. ആരെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ. നിസ്സഹായതയിൽ പൊതിഞ്ഞ വാക്കുകൾ അയാൾക്ക് മുന്നിൽ ചിതറി വീണു. ആ ദിവസം പകലും രാത്രിയും അവിടെ ചിലവഴിച്ചു. അത്യാവശ്യമായിരുന്ന സാധനങ്ങൾ ആശുപത്രിക്കകത്തുള്ള സ്റ്റോറിൽ നിന്ന് വാങ്ങി. ഓഫീസിലെ കാര്യങ്ങളെല്ലാം ഫോൺ വിളിച്ച് ഒരുവിധം ശരിയാക്കി. അടുത്ത ദിവസം പുലർച്ചെ അച്ഛനെ കാണുമ്പോൾ കുറച്ചുകൂടി ക്ഷീണിതനായിരുന്നു. വാച്ചിൻ്റെ കാര്യം വീണ്ടും ഓർമ്മിപ്പിച്ചു. എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് മടങ്ങിപ്പോകാനുള്ള ആഗ്രഹവും പറഞ്ഞു. ഡോക്ടറുടെ അനുമതിയോടെ വീട്ടിലെത്തിയ രമേശിന് അവിടം വലിയ ശൂന്യതയിൽ നിറഞ്ഞിരിക്കുന്നതായി തോന്നി. അച്ഛനെന്തെങ്കിലും സംഭവിച്ചാൽ താൻ അക്ഷരാർത്ഥത്തിൽ ഏകനും അനാഥനും ആയി മാറും. ഇത്രയും കാലം തോന്നാത്ത അരക്ഷിതാവസ്ഥ. അച്ഛൻ്റെ മുറിയിലെ മേശപ്പുറത്ത് നിന്ന് വാച്ച് കിട്ടി. വർഷങ്ങളായി അച്ഛൻ ഉപയോഗിച്ചിരുന്ന മുറിയായിരുന്നു അത്. സ്വർണ്ണ നിറത്തിൽ ഡയലുകളുള്ള ജപ്പാൻ നിർമ്മിത ഓട്ടോമാറ്റിക് സീക്കോ വാച്ച്. അച്ഛൻ്റെ ഇടത് കൈയിൽ അവയവം പോലെ അത് കാണാമായിരുന്നു. അച്ഛൻ നന്നായി വായിച്ചിരുന്നു. ഇടയ്ക്കൊക്കെ ചില പുസ്തകങ്ങൾ വാങ്ങി വരാൻ പറയുമായിരുന്നു. മേശപ്പുറത്ത് പുസ്തകങ്ങൾ ഭംഗിയായി അടുക്കി വച്ചിരിക്കുന്നു. വായിച്ചു കഴിഞ്ഞ അധ്യായം ഒരു കഷ്ണം കടലാസുകൊണ്ട് അടയാളം വെച്ച നിലയിൽ CV ബാലകൃഷ്ണൻ്റെ ആയുസ്സിൻ്റെ പുസ്തകം മേശമേൽ മടക്കി വെച്ചിരിക്കുന്നു. അതിനു മുകളിലായിരുന്നു വാച്ച്. അത് നിശ്ചലമായിരുന്നു. ചെറിയ ചലനം മതിയായിരുന്നു സൂചി സഞ്ചരിക്കാൻ. ഉപയോഗിക്കാതെ വെച്ചാൽ ചലനമറ്റുപോകും. രമേശ് വാച്ച് ഒന്ന് കുലുക്കി നോക്കിയെങ്കിലും സൂചി ജഡത്വത്തിൽ തുടർന്നു. അയാളുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് മടങ്ങി. അനുമതിയോടെ അടുത്തെത്തിയപ്പോഴേക്കും അച്ഛൻ്റെ അവസ്ഥ കുറച്ചുകൂടി മോശമായിരിക്കുന്നു. അബോധങ്ങളുടെ നൂൽപ്പാലത്തിലൂടെ മനസ്സ് യാത്രയിലായിരുന്നു. ശ്വാസസഹായി ഉപകരണങ്ങൾ കുറച്ചുകൂടി മുഖത്തും വായിലും ഘടിപ്പിച്ചിരിക്കുന്നു. അയാൾ അച്ഛൻ്റെ വലത് കൈയിൽ അമർത്തിപ്പിടിച്ചു. ജീവൻ ശരീരത്തിൽ നിന്ന് വിട്ടുപോകുന്നതുവരെ സ്പർശവും ശബ്ദവും അറിയാൻ സാധിക്കുമെന്ന് എവിടെയോ വായിച്ചത് ഓർമ്മ വന്നു. തണുത്തതെങ്കിലും ജീവന്റെ മിടിപ്പുകൾ അയാളെ തൊട്ടു. പാൻസിൻ്റെ കീശയിൽ നിന്നും വാച്ചെടുത്ത് അച്ഛൻ്റെ ഇടത് കൈക്കരികിൽ കിടക്കയിൽ വച്ചു. ICUവിന് പുറത്തെ കസേരയിലിരിക്കുമ്പോൾ അയാൾക്ക് മേലാസകലം വിറയൽ അനുഭവപ്പെട്ടു. ചൂട് ചായ കുടിക്കാൻ തോന്നിയെങ്കിലും അവിടെ തന്നെ ഇരുന്നു.
മയക്കത്തിലേക്ക് അയാൾ വഴുതി. എത്ര നേരം അങ്ങനെയിരുന്നു. ആരോ ചുമലിൽ മുറുകെ പിടിച്ചു കുലുക്കിയ പോലെ പൊടുന്നനെ ഞെട്ടിയുണർന്നു. മുമ്പിൽ ഡോക്ടർ രജികുമാർ. അച്ഛൻ പോയി, സോറി. നിസ്സഹായത നിറഞ്ഞ വാക്കുകൾ. അയാൾ മറുപടിയൊന്നും പറഞ്ഞില്ല. ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ശരിയാക്കിയിരുന്നെങ്കിലും കുറച്ചു പണം കൂടി അടയ്ക്കേണ്ടതുണ്ടായിരുന്നു. അത് അടച്ച് വെളുത്ത തുണി പുതച്ച അച്ഛനെയും കൊണ്ട് ആംബുലൻസിൽ യാത്ര തിരിക്കുമ്പോഴേക്കും ഒരു മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. രമേശ് വീട്ടിലേക്കുള്ള വഴി ഡ്രൈവർക്ക് പറഞ്ഞു കൊടുത്തു. ബന്ധുക്കൾ ആരെയും അയാൾ ഒരു വിവരവും അറിയിച്ചിരുന്നില്ല. അവരുടെ നീണ്ട പട്ടിക മനസ്സിലൂടെ കടന്നുപോയി. സാറേ, ഫ്രീസർ വേണോ? ആംബുലൻസ് ഡ്രൈവറുടെ ചോദ്യത്തിന് അയാൾ സമ്മതം പറഞ്ഞു. അയൽ വീടുകളിലേക്ക് വിളിച്ച് വിവരം പറഞ്ഞു. ഇരുട്ട് പരക്കാൻ തുടങ്ങിയിരിക്കുന്നു. തെരുവ് വിളക്കുകൾ വെളിച്ചം വീഴ്ത്തുന്ന റോഡിൽ എന്നത്തെയും പോലെ നല്ല തിരക്കുണ്ടായിരുന്നു. വീട്ടിലേക്കുള്ള ഉപവഴിയിലേക്ക് വാഹനം പതുക്കെ തിരിഞ്ഞു. വീടെത്താൻ ഇനി അധികം ദൂരമില്ല. ശൂന്യതയിൽ നിന്ന് അയാൾ നോട്ടം തിരിച്ചെടുത്തു. ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ നേരം നേഴ്സ് ഒരു കവർ അയാളെ ഏൽപ്പിച്ചിരുന്നു. അവിടേക്ക് വരുമ്പോൾ അച്ഛൻ ധരിച്ച വസ്ത്രങ്ങളും മറ്റുമായിരുന്നു അതിൽ. ഒരു തുടിപ്പ്, പിടച്ചിൽ, എന്തോ ഒരു തോന്നലിൽ കവറിൽ നിന്ന് രമേശ് വാച്ച് പുറത്തെടുത്തു. സ്വർണ്ണനിറമുള്ള നിമിഷസൂചി ചലിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മൊബൈൽ ഫോൺ നോക്കി സമയം കൃത്യമാക്കി. അയാളത് ഇടത് കൈയിൽ ധരിച്ചു.
അച്ഛന്റെ വാച്ച് കെ രതീഷ് സ്വന്തം കഥ വായിക്കുകയായിരുന്നു ഇതുവരെ. ഇനി സോണി വർഗീസ് വാരനാടിന്റെ കവിതകൾ.
ഗർഭപാത്രത്തിൻ്റെ മണം. അരക്കൂടിലൊരു നനഞ്ഞ ഭാണ്ഡവും പേറി ഏകയായി നിന്നവളുടെ കിതപ്പിന് പഴയൊരു വണ്ടിക്കാളയുടെ ചൂര്. പഴന്തുണിയാൽ മൂടപ്പെട്ട സൃഷ്ടികവാടത്തിൻ്റെ ഊഷരതയിൽ നിന്ന് മതിച്ചിറങ്ങിയാരോ ആശുപത്രി മുറിയിലെ സൗരരേഖകളിൽ അശാന്തിയുടെ നിഴൽ വടിവുകൾ തീർക്കുന്നു. പെയ്തു കവിയുന്ന മനുഷ്യപ്പോരുകൾക്കിടയിൽ മടുപ്പിൻ്റെ കൊഞ്ഞനം കുത്തുന്ന നിശ്വാസങ്ങൾക്കിടയിൽ അവളുടെ തൊണ്ടക്കുഴിയിൽ നിന്നും അവ്യക്തമായി ഓരോമനത്തിങ്കൾ വിരിഞ്ഞിറങ്ങുന്നു. വരാന്തയിൽ നിന്ന് കുടിയൊഴിക്കപ്പെട്ടൊരു കാറ്റിൻ ചിറകിൽ പിന്നീടത് നേർത്തനാഥമായി പോകുന്നു, നേർത്തനാഥമായി പോകുന്നു.
കാക്കക്കോലങ്ങൾ വട്ടമിടുന്ന മരച്ചാർത്തുകൾക്കു കീഴെ കെട്ടഴിക്കപ്പെട്ട പാതേയത്തിൽ നിന്നിരമ്പുന്ന പുളിപ്പിൻ ബീജങ്ങൾ അവളുടെ ഒഴിഞ്ഞ വയറിനെ ആസക്തിയോടെ ഉഴിയുന്നു. അവളുടെ ഒഴിഞ്ഞ വയറിനെ ആസക്തിയോടെ ഉഴിയുന്നു. ഉള്ളിലെ ഉറവയിൽ ചുഴലികളുയർക്കുമ്പോൾ ഉഷ്ണപ്രവാഹമൊരു ഉന്മത്തഗാനമാകുമ്പോൾ പൂത്ത ശോണാഗ്രത്തിൻ്റെ കാൽവരികളിൽ നാളെ കുരിശുമരണം വിധിക്കപ്പെട്ടവളുടെ പേര് ആരോ കൊത്തിവയ്ക്കുന്നു. ഒരു മണം തെരുവിലലയുന്നു, ചേക്കേറാൻ മുളം തണ്ടില്ലാത്തൊരീണം പോലെ. ഒരു മണം തെരുവിലലയുന്നു, ചേക്കേറാൻ മുളം തണ്ടില്ലാത്തൊരീണം പോലെ. ഒരു മണം നിരത്തിൽ പുളയുന്നു, ഒരു മണം നിരത്തിൽ പുളയുന്നു, നടുവിനടിയേറ്റ ഉരകത്തിൽ പാഞ്ഞ കൊള്ളിയാൻ പോലെ. ഒരു മണം കുഴഞ്ഞു വീഴുന്നു, കുതികാലിലമ്പേറ്റൊരു കൃഷ്ണമൃഗത്തെപ്പോലെ. കുതികാലിൽ അമ്പേറ്റൊരു കൃഷ്ണമൃഗത്തെ പോലെ. ഇന്ദ്രിയങ്ങളാൽ സംവദിക്കപ്പെടേണ്ട ചിത്രങ്ങൾ. വർണ്ണങ്ങളേറെ ചാലിച്ചു വരയ്ക്കപ്പെട്ടവയെങ്കിലും ചില ചിത്രങ്ങൾ മൗനത്തിൻ്റെ ബാഷ്പീകരണത്താൽ വിളറിപ്പോകാറുണ്ട്. അതിൻ്റെ കാടകങ്ങളിൽ ഓടിത്തളർന്ന വേട്ടമൃഗത്തിൻ്റെ വിയർപ്പ് കനക്കുന്നുവെങ്കിലും ഗന്ധമാപിനികളുടെ നിസ്സംഗത അതിനെ അവഗണിക്കാറുണ്ട്. അതിൽ നിറയുന്ന ഓർമ്മകളുടെ സൂര്യകാന്തിപ്പാടങ്ങളിൽ മറവിയുടെ ശീതക്കാറ്റ് പൊടുന്നനെ വീശാറുണ്ട്. ഗർഭമലസിപ്പോയ അതിൻ്റെ ഉർവരതകളിൽ വിണ്ട കാലടികളുടെ മുദ്രണം പതിയാറുണ്ട്. കല്ലേറുകളാൽ ഹൃദയം ചിതറുമ്പോഴും നിശ്ചലതയെ വാരിയണിയുന്ന നദിയുടെ നിർമ്മമത അതിൻ്റെ മേലാപ്പിനെ പുണരാറുണ്ട്. ഇരുണ്ട കോണുകളിൽ നിലവിളിപ്പന്തങ്ങൾ തെളിയാറുണ്ടെങ്കിലും അതിൻ്റെ കണക്കെടുപ്പുകൾ മിന്നാമിന്നി തുരുത്തുകളായി മാറാറുണ്ട്. കൈവേലകളുടെ പൂരമഴ തെല്ലൊഴിയുമ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ തഴമ്പുകൾ പല്ലിളിക്കാറുണ്ട്.
നിഴലുകളുടെ കോലാഹലമേടുകളിൽ ഒറ്റയടിപ്പാതകളുടെ തിരുശേഷിപ്പുകൾ മയങ്ങിക്കിടക്കാറുണ്ട്. ചില ചിത്രങ്ങൾ അങ്ങനെയാണ്, ഉലകൾ മാറി മാറിയെരിഞ്ഞിട്ടും പഴുക്കാത്ത ലോഹത്തിൻ്റെ ദൃഢത പൂണ്ടവ. ചില ചിത്രങ്ങൾ അങ്ങനെയാണ്, ഉലകൾ മാറി മാറിയെരിഞ്ഞിട്ടും പഴുക്കാത്ത ലോഹത്തിൻ്റെ ദൃഢത പൂണ്ടവ. തീക്ഷ്ണമായ പുറപ്പാടുകളുടെ ചൂടും ചൂരും പേറുന്നവ. ഇന്ദ്രിയങ്ങളുടെ ജാലകങ്ങളിലൂടെ മാത്രം സംവദിക്കപ്പെടേണ്ടവ. ഇന്ദ്രിയങ്ങളുടെ ജാലകങ്ങളിലൂടെ മാത്രം സംവദിക്കപ്പെടേണ്ടവ. പ്രതിബിംബമില്ലാത്ത പുഴ. ദൂരെ എൻ്റെ പ്രതിബിംബങ്ങൾ ചലനമറ്റ് കിടക്കുന്നു. ഒരു നോവേൽപ്പിച്ച് തിരിച്ചു പോകുന്ന മീനത്തിൻ്റെ സാഫല്യത്തെപ്പോലെ, പുലരിയുടെ മാറിൽ ചിതറിക്കിടക്കുന്ന ഈയലുകളെപ്പോലെ ദൂരെ ഈ നഗരത്തിൻ്റെ മാറിൽ എൻ്റെ പ്രതിബിംബങ്ങൾ ചലനമറ്റ് കിടക്കുന്നു. ഞാൻ നോക്കി നിൽക്കുമ്പോൾ എൻ്റെ ആഴങ്ങളിൽ നിന്ന് നിറമുള്ള വാതകങ്ങൾ ഉയർന്നു പൊങ്ങുന്നു. അതിൻ്റെ ചൂടിൽ കരയിൽ നിൽക്കുന്ന കടമ്പുകൾ കരിയുന്നു. മേഘപാളികളിൽ ആഴമുള്ള മുറിവിൻ്റെ ചാലുകൾ പൊടിക്കുന്നു. ഒരായിരം സാരംഗികൾ മുഴങ്ങിയ ജീവമകുടം പുഴുക്കുത്തേറ്റ് പിടയുന്നു. ഒരായിരം സാരംഗികൾ മുഴങ്ങിയ ജീവമകുടം പുഴുക്കുത്തേറ്റ് പിടയുന്നു. പ്രണയത്തിൻ്റെ നിലയ്ക്കാത്ത പ്രവാഹമൊരുക്കിയ എൻ്റെ മാറിടമിന്ന് വേർപാടിൻ്റെ നിർവികാരതയുടെ കരിമ്പടത്തിനുള്ളിൽ നിശബ്ദമായി മിടിക്കുന്നു. നോക്കി നിൽക്കവേ എൻ്റെ ആഴങ്ങളിൽ നിന്നുയർന്നു പൊങ്ങുന്നു സർപ്പവേഗത്തിൻ്റെ ചടുലതയോടെ കാളിയ ഗർജനം. കാണുവാനില്ല ഒരു മയിൽപ്പീലി, ഒരു ചിലങ്ക, ഗോവർദ്ധനഭൂമിയിൽ നൃത്തമാടിയ ശ്യാമവർണ്ണ പാദങ്ങൾ. കാണുവാനില്ല ഒരു മയിൽപ്പീലി, ഒരു ചിലങ്ക, ഗോവർദ്ധനഭൂമിയിൽ നൃത്തമാടിയ ശ്യാമവർണ്ണ പാദങ്ങൾ. നിറയുന്ന കണ്ണിൻ്റെ നിറയാത്ത പാളിയിലൂടെ കാണുന്നു ഞാൻ ഒഴുകി നീങ്ങുന്നൊരോടക്കുഴൽ. തുളകളിൽ നിറഞ്ഞ കറുത്ത ജലത്തിനാൽ ഈണവും താളവും നഷ്ടപ്പെട്ടൊരോടക്കുഴൽ. തുളകളിൽ നിറഞ്ഞ കറുത്ത ജലത്തിനാൽ ഈണവും താളവും നഷ്ടപ്പെട്ടൊരോടക്കുഴൽ. ഓടി ഒളിച്ചു പൈക്കൾ, കേൾക്കുന്നില്ല യാദവ സംഗീതം. കലപ്പയുപേക്ഷിച്ച് കാടുകയറുന്നു ബലരാമൻ. രൗദ്രസംഗീതത്തിൻ്റെ നിലയ്ക്കാത്ത കാറ്റായി കാളിയൻ. മർദ്ദനം തുടങ്ങുന്നു എൻ്റെ പ്രതിബിംബങ്ങളിൽ. വരിഞ്ഞുമുറുക്കലിൻ്റെ, ശ്വാസം മുട്ടലിൻ്റെ, ചിതറിപ്പോകുന്ന നിലവിളിയുടെ പ്രകമ്പനം മുഴങ്ങുന്നു.
മർദ്ദനം തുടങ്ങുന്നു എൻ്റെ പ്രതിബിംബങ്ങളിൽ. വരിഞ്ഞുമുറുക്കലിൻ്റെ, ശ്വാസം മുട്ടലിൻ്റെ, ചിതറിപ്പോകുന്ന നിലവിളിയുടെ പ്രകമ്പനം മുഴങ്ങുന്നു. ഒടുവിൽ കെട്ടുകളഴിയുമ്പോൾ, നിശബ്ദതയുടെ തരിശുനിലങ്ങളിൽ അസുരതാളം മുറുകുമ്പോൾ, ഞാൻ പ്രതിബിംബമില്ലാത്തവൾ, നിർജീവമായ ഭൂവിൽ കുഴിച്ചിടപ്പെട്ടവൾ, മൺമറഞ്ഞ ശീതളഛായയായവൾ. ഞാൻ പ്രതിബിംബമില്ലാത്തവൾ, നിർജീവമായ ഭൂവിൽ കുഴിച്ചിടപ്പെട്ടവൾ, മൺമറഞ്ഞ ശീതളഛായയായവൾ.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് സോണി വർഗീസ് വാരനാടിന്റെ കവിതകൾ. ഇതോടെ ഇന്നത്തെ SAHITHYA SURABHI സമാപിക്കുന്നു.
നിർവഹണം പ്രീതി ജോസഫ്, സഹകരണം സുനിത വിശ്വൻ, അവതരണം akashvani കൊച്ചി നിലയം.
സുരഭി കൊച്ചി നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.